പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം വരുത്തുന്ന ആപത്തിനെ പറ്റി ബോധവൽക്കരണവുമായി ജില്ലാ ഭരണകൂടവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയും കൈകോർക്കുന്നു. ലഘുപാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് സൂചിപ്പിക്കുന്ന ഷുഗർ ബോർഡ് ജില്ലയിലെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സ്ഥാപിക്കും. ആദ്യഘട്ടത്തിൽ നാൽപ്പത് സ്കൂളുകളിൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള ദൗത്യം ലയൺ ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇ ഏറ്റെടുത്തതായി ഭാരവാഹികൾ KANNUR-ൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരാളുടെ ശരീരത്തിന് ആവശ്യമുണ്ട് ഇരുപത്തഞ്ച് ഗ്രാം ഷുഗർ മാത്രമേ ആവശ്യമുള്ളൂ. അത് നമ്മുടെ രണ്ട് നേരത്തെ ചായയിലൂടെ അത് നമ്മുടെ ശരീരത്തിലേക്ക് വരും. അതിൻ്റെ കൂടുതൽ നമ്മൾ കഴിക്കുന്നതെല്ലാം നമുക്ക് അമിതമാണ് സംഭവം. അപ്പോൾ കുട്ടികൾ ഇത് അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ കൂടുതൽ പേരൻസ് അതിനെപ്പറ്റി ഒരു ബോധമില്ലാത്തതുകൊണ്ട് അങ്ങനെ പറയാതിരിക്കുന്നത് കൊണ്ടും കുട്ടികളിത് പുറത്തു പോയി കഴിഞ്ഞാൽ ഇത് വല്ലാതെ കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. ഇതെന്ന് വെച്ചാൽ അപ് ടു ടെൻത്ത് വരെ കുറച്ചൊക്കെ കൺട്രോളിലായിരിക്കും കുട്ടികൾ പേരൻസിൻ്റെ. ടെൻത്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, പണ്ടത്തെ നമ്മളൊക്കെ പ്രീ ഡിഗ്രിയും ഇപ്പോൾ ഉള്ള പ്ലസ് വൺ പ്ലസ് ടു എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പോക്കറ്റ് മണി വരും. അതേ ടൈമിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ നേരെ നിയർ ബൈ ഒരു ഒരു ഔട്ട്ലെറ്റിൽ ഒരു റെസ്റ്റോറൻറ്റിൽ പോകും, ഉടനടി കഴിക്കാം. നമ്മളൊക്കെ കഴിക്കുമ്പോൾ ചായയും മറ്റേതൊക്കെ ആണെങ്കിൽ അവർ കഴിക്കുക ഈ ഇങ്ങനെയുള്ള പെപ്സി, മിറിണ്ട, അതുപോലെ തന്നെ കൊക്കോകോള, ഇങ്ങനെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സാണ് കഴിക്കുക. അതിൽ അടങ്ങിയിരിക്കുന്ന ഷുഗറിനെ പറ്റിയിട്ടാണ് ഒരു ബോധം കൊടുക്കുക. തിങ്ക് ബിഫോർ you drink എന്നുള്ള ഒരു ബോർഡിൻ്റെ മേലെ ഇങ്ങനെ കാണാം. അതിന് ഈ എല്ലാ എം ഒറിജിനൽ എംറ്റി ക്യാനാണ് ഉണ്ടാവുക. അതിൽ ആ ക്യാൻ വെച്ചിട്ട് അതിനകത്തിൽ ഇത്ര ഇത്ര സ്പൂൺ ഷുഗർ ഉണ്ടെന്ന് കാണിക്കുന്നുള്ള ഒരു ഇതാണ്. പിന്നെ അതിൽ തന്നെ I C M R പഠന റിപ്പോർട്ട് പ്രകാരം ഇത്ര പെർസെൻറ്റ് ആൾക്കാർക്ക് കേരളത്തിലെ പോപ്പുലേഷൻ ഇത്ര പെർസെൻറ്റ് ആൾക്കാർ ഡയബറ്റിക് ആണ്, അതുപോലെ എയ്റ്റ് പോയിൻറ്റ് വൺ പെർസെൻറ്റ് കൗമാരപ്രായക്കാർക്കിടയിലാണെന്നുള്ള ആ ബോർഡിൽ ആ ഡിസ്പ്ലേയിലെല്ലാം ഉണ്ട് സംഗതി. പിന്നെ ഒരു ഷുഗർ ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാം ഷുഗറാണെന്നൊക്കെ അതിൽ ഇൻഡിക്കേഷൻ ഉണ്ട് സംഗതി. പിന്നെ അതിന് കൂടെ തന്നെ ജില്ലാ ഭരണകൂടം, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ഓരോ ജില്ലയുടെ പേരുണ്ടാവും. പിന്നെ Lions International District three one eighty. പിന്നെ ഓരോ ബോർഡ്, ഈ ബോർഡിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോസ്റ്റ് ഉണ്ട്. ഈ ബോർഡ് നമ്മൾ സ്പോൺസർ ചെയ്യിപ്പിക്കുകയാണ്. അതായത് നമ്മളെന്ന് വെച്ചാൽ കുറേ ക്ലബ്ബ് ഉണ്ടല്ലോ, ഇപ്പം KANNUR-ൽ തന്നെ നിങ്ങൾക്കറിയാം കുറേ ക്ലബ്സ് ഉണ്ടല്ലോ. ഈ ഓരോ ക്ലബ്ബും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ ആയിട്ടിങ്ങനെ ക്ലബ്ബ് ഓരോന്നും സ്പോൺസർ ചെയ്യും. ഈ ബോർഡ് വെക്കുന്നത് ഹയർ സെക്കൻഡറി
ജില്ലാതല ഉദ്ഘാടനം പതിനെട്ടിന് KANNUR Payyambalam government vocational higher secondary സ്കൂളിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിക്കും. ലയൺസ് ഭാരവാഹികളായ doctor M Vinod Kumar, K K Selvaraj, Shaji Joseph, Vinod Bhattathiripad, K P T Jaleel എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.